പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരം അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് സർദാർ കമൽ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. കൂടുതലും ഹാസ്യവേഷങ്ങളിലാണ് കമൽ തിളങ്ങിയത്. അൻപത്തിയെട്ടാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. പാകിസ്ഥാനി വിനോദലോകത്താണ് സർദാർ കമൽ കൂടുതലും പ്രവർത്തിച്ചത്. സിനിമകളിലും സീരിയലുകളിലും മാത്രമല്ല, സ്റ്റേജ് പെർഫോമൻസുകളിലും നടൻ സജീവമായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നൂറോളം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടനാണ് സർദാർ കമൽ. ആദരാഞ്ജലികൾ.